ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ ചട്നി ഉണ്ടാക്കാം. അപ്പോൾ തേങ്ങയും പച്ചമുളകും വലിയ ഉള്ളിയുടെ പകുതിയും രണ്ട് വെളുത്തുള്ളിയും കൂടി ചാ മിക്സിയിൽ അരച്ചതിന് ശേഷം നമുക്ക് പിന്നെ മസാലയ്ക്ക് വേണ്ടി ഉരുളക്കിഴങ്ങ് മുറിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചട്നി റെഡിയാക്കാം. അതിനുവേണ്ടി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ട് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം അര ചെറിയ ഉള്ളി കൂടെ ചേർത്ത് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ ചട്നി റെഡി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്ത് പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പ് കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ പിന്നെ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്ക് ദോശ ചുടാം. ദോശ ചുടാൻ വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ ഉഴുന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉഴുന്നും പച്ചരിയും ഇത്തിരി ചോറും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ ദോശ ചുട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ തയ്യാറാക്കി വെച്ച മസാല കൂടി ഇട്ട് കൊടുത്താൽ മസാല ദോശ റെഡി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.